ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു സാധനം വാങ്ങിച്ചു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് അതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് അറിയുമോ നോക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇത് ഫ്രിഡ്ജിൽ വെക്കാണ്ട് പുറത്ത് റാക്കിൽ ഉണ്ടായതാട്ടാ.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് എന്തായാലും നോർമലി പാല് മേടിക്കുമല്ലോ. ആ സമയത്ത് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ കണ്ട് മിൽക്ക്. അപ്പം ഞാൻ എന്താക്കി വെറുതെ മിൽക്ക് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു മിൽക്ക് മേടിക്കാനായിട്ട് ഈ ഒരു ബോട്ടിൽ കാണിച്ച്.
അപ്പോൾ വെറൈറ്റി ടൈപ്പ്.
അപ്പോൾ പറഞ്ഞു ഇതെന്തോ സാധനം എന്ന് പറഞ്ഞേ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഫ്രിഡ്ജിൻ്റെ പുറത്തിരിക്കുകയാണെങ്കിൽ പിന്നെ അത് വേറെ എന്തെങ്കിലും യൂസിൻ്റെ പാലായിരിക്കുമല്ലോ.
എന്നിട്ട് അടുത്ത ചേച്ചിയോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ചേച്ചി ഒന്ന് വരുമോ, ഇതെന്തെന്നാ സാധനം എന്ന് പറയുമ്പോൾ സാധാ മിൽക്കാണ്. പക്ഷെ
അപ്പൊ മേനോജ് ചായ കുടിക്കാൻ പോയപ്പോ പറഞ്ഞാ തിളപ്പിച്ച് കുടിച്ചോ. പിന്നെ ജിമ്മിന്റെ ആൾക്കാർ യൂസ് ചെയ്യുന്നതാണ് ചിയാ സീഡ്സ് ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യൂലേ, അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു മിൽക്കാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, എന്നാ പിന്നെ എന്തായാലും യൂസ് ചെയ്ത് നോക്കാം, പുതിയൊരു ഐറ്റം അല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചേട്ടൻ വന്ന് ഇന്ന് രാവിലെ എന്ത് ചെയ്ത് ഇടത്താഴത്തിന് മേനു ചായ ആക്കിയിട്ട് ചായ കൊടുത്ത് മേനു കുടിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതായത് ഞാൻ എണീച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പാലാക്കി ഒരു പാലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കണ കാണിക്കള്ള. അപ്പം അതിൻ്റെ രുചി എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ യൂസ് നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം തിളപ്പിച്ചെല്ലാം കഴിഞ്ഞ് കുടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണേന്ന് നോക്കണമല്ലോ.
വെറുതെ ഇവള് എന്താക്കി ബോട്ടിൽ വായിച്ചു നോക്കി ആ സമയത്ത്.
അങ്ങനെ നോക്കിയപ്പോൾ നോ ബോയിലിംഗ് റിക്വേർഡ്, അതായത് തിളപ്പിക്കരുത്, ഫ്രിഡ്ജിൽ വെക്കരുത്. പിന്നെന്താ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ 48 മണിക്കൂറിന് ആഫ്റ്റർ തുറക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ യൂസ് എന്താണെന്ന് അറിയണവർ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നണത് ജിമ്മിൽ പോണവരല്ലാത്തവരൊക്കെ ഈ ഷെയ്ക്കും പ്രോട്ടീൻ പൗഡറൊക്കെ അടിക്കണം പാലാണെന്ന് തോന്നണം. വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള പാലായിരിക്കണം. ടോൺഡ് മിൽക്ക് എന്നൊക്കെ എഴുതിക്കണം നന്ദിനി.
അപ്പം അത് പറയാനായിട്ട് ഗായ്സ് വന്നത്. അപ്പോൾ ഓക്കെ, കമൻറ്റ് ചെയ്യുക.
യെസ്, അപ്പം അറിയണവർ യാ.
ഓക്കെ, ടാറ്റാ.